ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു നൊത്തോലി കറിയാണ് വയ്ക്കുന്നത്. നൊത്തോലി കറി തയ്യാറാക്കാനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് മിക്സിയുടെ ജാറിൽ ഇടാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 7-8 ചെറിയ ഉള്ളി ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. ചതച്ച മിക്സിയിൽ തന്നെ നമുക്ക് നൊത്തോലിക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ മാത്രമാണ് അരച്ചെടുക്കുന്നത്. നൊത്തോലി കറി വെക്കാനായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അതിടാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു കൊത്ത് കറിവേപ്പില ഇടാം. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ പൊടിച്ചതിട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ചതാണിത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറു തീയിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ഇനി അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടിയിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്. നമുക്കൊരു അടപ്പ് വെച്ച് വേവിച്ചെടുക്കാം. നെത്തോലിയൊക്കെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് വെച്ചിരിക്കാം. ഞാനിപ്പോൾ തീ കൂട്ടിയാണ് വച്ചിരിക്കുന്നത്. നെത്തോലിക്കറി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ നെത്തോലിക്കറി ഇഷ്ടമായെങ്കിൽ